സംസ്ഥാനത്ത് തുടർഭരണം നേടിയെടുക്കാൻ ജനങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം MA baby.
അത്തരത്തിലുള്ള ചർച്ചകൾ CPM സമ്മേളനത്തിലുണ്ടാകും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള കൊടിമര ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MA baby.
ഈ 2025 മാർച്ചിൽ സംസ്ഥാന സമ്മേളനം ഇവിടെ നടന്ന് ഒരു വർഷം കഴിയുമ്പോൾ വീണ്ടും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ 95-ലെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് 96-ൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് ജയിക്കാൻ കഴിഞ്ഞതുപോലെ 2025-ൽ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ പോകുമ്പോൾ 96-നെ പോലെയല്ല 2026-ൽ. ഇപ്പൊ തുടർഭരണം നടക്കുമ്പോഴാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ തുടർഭരണത്തിന് വീണ്ടും ഒരു തുടർച്ച നേടിയെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ചർച്ചകളും തീരുമാനങ്ങളും കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ നടക്കുമോ എന്നതാണ് ഈ നാടും നമ്മളും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യം.